പി സി ജോർജിന്റെ ആരോപണം ഞെട്ടിക്കുന്നത്. കേന്ദ്ര ഇടപെടലുണ്ടാകാൻ സാധ്യത. മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം നാനൂറ് സുറിയാനി നസ്രാണി പെൺകുഞ്ഞുങ്ങൾ ലവ് ജിഹാദിനിരയായിട്ടുണ്ടെന്ന പി സി ജോർജിന്റെ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത്. സംഭവം ശരിയാണെന്നും നാനൂറല്ല നാലായിരം ഉണ്ടെന്നുമാണ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പറയുന്നത്. അവരുടെ കയ്യിൽ നാലായിരം പേരുടെ ഡേറ്റ ഉണ്ടെന്നും അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ കണക്ക് കൊടുക്കാൻ തയ്യാറാണെന്നുമാണ് ഷോൺ ജോർജ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ശരിക്കും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ ഞെട്ടിക്കുന്നതാണ്. അങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് പൊതുസമൂഹത്തിൽ പറഞ്ഞതുകൊണ്ട് കേന്ദ്ര ഏജൻസികളും അതുപോലെ സംസ്ഥാന പോലീസും കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടതാണ്. യഥാർത്ഥത്തിൽ പി സി ജോർജിനെതിരെ അല്ല കേസെടുക്കേണ്ടത്. നാനൂറ് അല്ലെങ്കിൽ നാലായിരം പേരെ ജിഹാദിൽപ്പെടുത്തിയെന്ന സ്റ്റേറ്റ്മെന്റ് ആണ് അന്വേഷണത്തിന് വിധേയമാക്കേണ്ടത്. ഒരു താലൂക്കിൽ നാനൂറ് നസ്രാണി പെൺകുട്ടികൾ ലവ് ജിഹാദിൽ പെട്ടുവെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. കേരളത്തിൽ നാൽപ്പത് ലക്ഷം സീറോ മലബാർ ക്രിസ്ത്യാനികളുണ്ട്. അതിൽ ഒരു താലൂക്കിൽ തന്നെ നാനൂറ് പെൺകുട്ടികളെ ഇവർ ജിഹാദിൽ പെടുത്തിയെങ്കിൽ ഈ രാജ്യം അപകടം നേരിടുന്നുണ്ട്. ഈ സംസ്ഥാനം അപകടം നേരിടുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നാനൂറ് പെൺകുട്ടികളെ തീവ്രവാദികൾ കൊണ്ടുപോയെങ്കിൽ പിന്നെ ഈ രാജ്യത്തെ ഭരണം എന്തിനാണ്? നിയമം എന്തിനാണ് കാഴ്ചക്കാരായി നിൽക്കുന്നത്? അതുപോലെ വനിതാ കമ്മീഷൻ ഈ വിഷയം അറിഞ്ഞിട്ടുമില്ല. ഇവിടെ പി സി ജോർജ് എന്ന വ്യക്തി അല്ല പ്രശ്നം, അയാൾ ഉന്നയിച്ച വിഷയമാണ്. നാനൂറ് കുട്ടികൾ മീനച്ചിലിൽ താലൂക്കിൽ നിന്ന് മാത്രം നഷ്ടപ്പെട്ടുവെങ്കിൽ അതൊരു മനുഷ്യക്കടത്താണ്. അതുപോലെ തന്നെ സീറോ മലബാർ സഭ മൗനം വെടിഞ്ഞു. ഈ വിഷയത്തിൽ ഹൈക്കോടതിയെങ്കിലും സമീപിച്ച് അന്വേഷണം ആവശ്യപ്പെടണം. പി സി ജോർജ് എന്തായാലും അന്വേഷണം നേരിടാൻ തയ്യാറാണെന്നും ഡേറ്റ നൽകാൻ തയ്യാറാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ ലൈംഗിക കേളികൾ കണ്ടുവെന്ന് ചാനലിന് ഇന്റർവ്യൂ നൽകിയ പി സി ജോർജ് പിന്നീട് സരിതയുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങളൊന്നും പൊതുജനം മറന്നിട്ടില്ല. കത്തോലിക്ക സഭയ്ക്ക് ഈ വിഷയത്തിൽ പരാതി ഉണ്ടെങ്കിൽ, ഈ കണക്ക് ശരിയാണെങ്കിൽ നിയമപരമായി തന്നെ ഈ പ്രശ്നത്തെ നേരിടണം. അതുപോലെ മീനച്ചിൽ താലൂക്കിലെ എം എൽ എമാരായ N Jayaraj, Mani C Kappan, Mons Joseph, Sebastian Kulathingal, M പിമാരായ ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ് എന്നിവരും ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. സംഭവം സത്യമാണെങ്കിൽ അന്വേഷണം പ്രഖ്യാപിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണം. അതല്ല ഇനി ജോർജ് വെറുതെ പൊട്ടിച്ചുവിട്ട വെടിപ്പടക്കമെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്യണം. തക്കതായ ശിക്ഷ ഉറപ്പുവരുത്തുകയും വേണം.